കേരളത്തിൽ ബിജെപി ഇത്തവണ രണ്ടക്കം കടക്കുമെന്ന് അനിൽ ആന്റണി. പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രിയുടെ വരവ് പ്രവർത്തകർക്ക് വലിയ ഊർജമായി. തന്റെ കുടുംബ പാരമ്പര്യം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് കൂടുതൽ ഊർജം നൽകുന്നുണ്ട്. അച്ഛനോടുള്ള അടുപ്പം പലരും പ്രത്യക്ഷത്തിൽ കാണിക്കുന്നുണ്ട്. അത് ഗുണം ചെയ്യുമെന്നും അനിൽ ആന്റണി പറഞ്ഞു. കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് എത്തുന്ന നേതാക്കൾക്ക് ജനപിന്തുണയില്ലെന്ന സി കെ പത്മനാഭന്റെ ആരോപണത്തിനെ തള്ളിയ അനിൽ ആന്റണി മികച്ച ആളുകൾ തന്നെയാണ് ബിജെപിയിലേക്ക് വരുന്നതെന്നും പത്തനംതിട്ടയിൽ പറഞ്ഞു.
ഇന്ന് ഇതുവരെ നമ്മൾ 12 കാൻഡിഡേറ്റ്സിനെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോ സ്ഥാനാർത്ഥിക്കും ഇപ്രാവശ്യം വിജയപ്രതീക്ഷയാണുള്ളത്. തീർച്ചയായിട്ടും ഞാനിവിടെ വിജയിക്കും. ഞാൻ മാത്രമല്ല, പല NDA സ്ഥാനാർത്ഥികൾ വിജയിക്കും. എൻ്റെ നേതാവ് എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ജനസമ്മതനായ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ജനപിന്തുണയുള്ള ശ്രീ നരേന്ദ്രമോദിജിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയാണ് ഞാനിവിടെ. അപ്പം ഇതെല്ലാം എനിക്ക് അതൊക്കെ കാരണം വോട്ടർമാർക്ക് എന്നോടൊരു പ്രത്യേക സ്നേഹം അവർ കാണിക്കുന്നുണ്ട്.
ഈ അച്ഛനോടുള്ള അടുപ്പം ആളുകൾ കാണിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ഒരുപാട് ബന്ധങ്ങളുള്ള സ്ഥലമാണ്.
അത് തീർച്ചയായിട്ടും അപ്പം പല കാരണങ്ങളാൽ ആൾക്കാർ എന്നോട് വളരെ സ്നേഹം കാണിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ സീനിയറായിട്ടുള്ളൊരു നേതാവാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം കേട്ടില്ല. പക്ഷേ ഇന്ന് കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല, എല്ലാ പാർട്ടിയിൽ നിന്നും BJPയിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പേർ BJPയിൽ പ്രവേശിക്കും. കൂടുതൽ ആൾക്കാരെത്തും.